തിരുവനന്തപുരം കല്ലിയൂരിൽ മദ്യലഹരിയിൽ മകൻ അമ്മയുടെ കഴുത്തറുത്ത് കൊലപ്പെടുത്തി. കൊലപാതക ശേഷം മൃതദേഹം മദ്യമൊഴിച്ച് കത്തിക്കാൻ ശ്രമിച്ചു. പ്രതി പോലീസിന്റെ പിടിയിൽ. തിരുവനന്തപുരം കല്ലിയൂരിൽ മദ്യലഹരിയിൽ മകൻ അമ്മയെ കഴുത്തറുത്തു കൊന്നു. കൊലപാതക ശേഷം മകൻ മദ്യമൊഴിച്ച് അമ്മയെ കത്തിക്കാനും ശ്രമിച്ചു. പ്രതി പോലീസിന്റെ കസ്റ്റഡിയിൽ. കല്ലിയൂർ പകലൂർ മന്നം മെമ്മോറിയൽ നഗറിൽ ലക്ഷ്മി നിവാസിൽ എഴുപത്തിയാറ് വയസ്സുള്ള വിജയകുമാരി അമ്മയെയാണ് മകൻ അജയകുമാർ കഴുത്തറുത്ത് കൊന്നത്. ഇന്നലെ അർദ്ധരാത്രിയോടെയായിരുന്നു സംഭവം. സംഭവ സമയത്ത് അമ്മയും മകനും മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. കറിക്കത്തി ഉപയോഗിച്ച് കഴുത്തിലും രണ്ട് കൈ ഞരമ്പുകളും രണ്ട് കാലുകളിലെ ഞരമ്പും മുറിച്ചു മാറ്റിയ നിലയിലായിരുന്നു. സ്ഥിരം മദ്യപാനിയായ അജയകുമാർ അഞ്ച് തവണ ഡി അഡിക്ഷൻ സെന്ററിൽ പ്രവേശിച്ചിരുന്നു. ഇന്നലെ ഒരു കുപ്പി മദ്യം കുടിച്ചു. രണ്ടാമത്തെ കുപ്പി എടുത്തപ്പോൾ അമ്മ വഴക്കു പറഞ്ഞതാണ് ആക്രമണത്തിന് കാരണമായതെന്നാണ് പ്രാഥമിക വിവരം. ആപ്പിൾ അരിഞ്ഞു കഴിക്കുകയായിരുന്ന പ്രതി അതിൽ പ്രകോപിതനായി അമ്മയെ കുത്തി. തുടർന്ന് അമ്മ പുറത്തേക്ക് ഇറങ്ങി ഓടി. മുറ്റത്ത് കിണറിന് സമീപത്ത് വെച്ച് കഴുത്തറക്കുകയായിരുന്നു. കൊലപാതക ശേഷം പ്രതി മദ്യമൊഴിച്ച് അമ്മയെ കത്തിക്കാനും ശ്രമിച്ചു. തീ താനെ അണയുകയായിരുന്നു. നിലവിളി കേട്ട് നാട്ടുകാർ ഓടിയെത്തിയപ്പോൾ നാട്ടുകാർക്ക് നേരെയും മദ്യക്കുപ്പി എറിഞ്ഞു. നേമം പോലീസ് സ്ഥലത്തെത്തി പ്രതിയെ സ്റ്റേഷനിലേക്ക് മാറ്റി. മുൻപും അമ്മയും മകനുമായി തർക്കമുണ്ടായിരുന്നു. റിട്ടയർഡ് കോസ്റ്റ് ഗാർഡ് ഉദ്യോഗസ്ഥനാണ് പ്രതി. മരിച്ച വിജയകുമാരി അമ്മ കമ്മീഷണർ ഓഫീസ് റിട്ടയർഡ് ഉദ്യോഗസ്ഥയായിരുന്നു. പരേതനായ മോഹൻകുമാറാണ് വിജയകുമാരി അമ്മയുടെ ഭർത്താവ്. ആദ്യം വയറ്റിൽ കുത്തുകയായിരുന്നു. ക്രൂരമായ കൊലപാതകമായിരുന്നു. കിണറ്റിൽ ചേർത്തു നിർത്തി കഴുത്തറുത്തു. കൊലപാതകത്തിന്റെ സി സി ടി വി ദൃശ്യം പോലീസ് ശേഖരിച്ചു. സ്ഥലത്ത് പോലീസ് കാവലേർപ്പെടുത്തി. ഇന്ന് ഇൻക്വസ്റ്റ് നടത്തി മൃതദേഹം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റും.
കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.